999-ൽ ഞാൻ കോഴിക്കോട് മത്സരിക്കുമ്പോൾ അന്ന് തിരുവനന്തപുരത്ത് ഞങ്ങൾ ശ്രീ VS ശിവകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അന്ന് കേട്ട ആരോപണം, കോഴിക്കോടും മുകുന്ദപുരത്തും ജയിക്കാൻ എട്ടും പൊട്ടും തിരിയാത്തൊരു പയ്യനെ രാജഗോപാലിനെതിരായിട്ട് നിർത്തി, ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് എട്ടും പൊട്ടും തിരിയാത്ത പയ്യനെന്ന് വിളിച്ച് ആക്ഷേപിച്ച ശിവകുമാറാണ് ഒന്നാമത് വന്നത്. ഒ രാജഗോപാൽ മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. കണിയാപുരം രാമചന്ദ്രനാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് കോൺഗ്രസ്സിന് എല്ലാ കാലഘട്ടങ്ങളും അവിടെ BJP ഉണ്ടായ കാലം മുതൽ രണ്ട് ജില്ലകളിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ആദ്യം ഉണ്ടായിരുന്നത്. ഒന്ന് കാസർഗോഡ്, രണ്ട് തിരുവനന്തപുരം. 987-ലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അവർക്ക് വോട്ട് കിട്ടിയ നിയോജക മണ്ഡലങ്ങൾ അന്ന് തിരുവനന്തപുരം നോർത്തും ഈസ്റ്റുമായിരുന്നു. ഈ കുമ്മനം രണ്ടാം സ്ഥാനത്ത് വന്നു. അപ്പം അത്രയും അവർക്ക് ശക്തിയുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭയിലും ശക്തമായിട്ടുള്ള പോരാട്ടത്തിലൂടെയാണ് LDF ഞങ്ങൾ BJPനെ തോൽപ്പിക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചത് BJPയെ തോൽപ്പിച്ചിട്ടാണ്, പക്ഷേ കുമ്മനത്തിനെ പരാജയപ്പെടുത്തിയിട്ടാണ്. അത് പരാജയപ്പെടുത്തിയെന്ന് മാത്രമല്ല, അതിനുശേഷം എന്നോട് വ്യക്തിപരമായി ചെയ്ത കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് election കഴിഞ്ഞ് എൻ്റെ നോമിനേഷൻ തള്ളിക്കാൻ നോക്കി. അതിനുശേഷം ഞാൻ ജയിച്ചപ്പോൾ എനിക്കെതിരായിട്ട് election പെറ്റീഷൻ കൊടുത്തു. സുപ്രീം കോടതിയിലൊക്കെ കേസിന് പോയാൽ എന്ത് ചിലവാകും എന്നുള്ളതിനെക്കുറിച്ച് ഒരു രഹസ്യവും വേണ്ട, അത് പരസ്യമാണ്. കാരണം അവിടെയൊക്കെ വക്കീൽമാർക്ക് കാശ് കൊടുക്കുന്ന ചെക്ക് മുഖാന്തരം. ഒരു നിയമസഭാ ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കേന്ദ്ര election കമ്മീഷൻ അനുവദിച്ച തുക അത് വക്കീൽ ഫീസായിട്ട് എനിക്ക് ചിലവായിക്കും സുപ്രീം കോടതി. കാരണം ഹൈക്കോടതിയിൽ ഒരു വിചാരണയ്ക്ക് വേണ്ടിയിട്ട് അവർ വന്നു. ഞാനതിനെ ചോദ്യം ചെയ്തു സുപ്രീം കോടതി. ഇപ്പം സ്റ്റേയിൽ കിടക്കുക. അങ്ങനെയൊക്കെ ഇലക്ഷന് ശേഷം പോലും എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഉണ്ടാക്കി തന്നൊരു വ്യക്തിയെ ജയിപ്പിക്കാൻ ഞാൻ ഇത്രയും പ്രയാസപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്ന് vadakara വരെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി ഇത്രയും ഒരു തരം താണ രീതിയിലേക്ക് പോകണോ? ഞാൻ അത്രയും ചോദിക്കുന്നു. പിന്നെ തെരഞ്ഞെടുപ്പിൽ വിജയവും തോൽവിയും ഉണ്ടാവും. എൻ്റെ തോറ്റേൻ്റെ കണക്കൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷെ ജയിച്ചിൽ ഒന്ന് കുറഞ്ഞു. കോടിയേരി ഇന്നലെ പറഞ്ഞ 5 തവണ ജയിക്കുകയും 4 തവണ തോൽക്കുകയും ചെയ്തു. ജയിച്ചത് 5 തവണ ജയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ശ്രീ കോടിയേരിയുടെ പാർട്ടി 3-ാം സ്ഥാനത്ത് പോയതുകൊണ്ട് വട്ടിയൂർക്കാവിലെ രണ്ടാമത്തെ election കൂട്ടിയിട്ടില്ല. 3 തവണ ജയിച്ചു, നിങ്ങൾക്ക് സംശയമില്ലല്ലോ, ഞാൻ ഇവിടുന്നാണ് ജയിച്ചത്. വട്ടിയൂർക്കാവിൽ 2 തവണ ജയിച്ചു. അപ്പോൾ 3 2 5ആണ്. 3 2 4 എന്നുള്ള കണക്ക് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. പിന്നെ പറയുന്നത് വടകരയിലൊക്കെ ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥിനെ നിർത്താൻ പോണു. ഇപ്പം കഴിഞ്ഞ തവണ നിർത്തിയ സ്ഥാനാർത്ഥിനെ തന്നെ നിർത്തുന്നു എന്നാണ് ഞാൻ ഇന്ന് പത്രത്തിലൊക്കെ വായിച്ചത്. ഈ vadakara ലോക്സഭയിൽ ഇതുവരെ 1 ലക്ഷം തയ്ക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെ BJP ഇവിടെ മത്സരിച്ച അന്ന് മുതൽക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ ചിത്രം പരിശോധിച്ചാൽ ഏറ്റവും കുറവ് വോട്ട് അവർക്ക് കിട്ടിയൊരു കോൺസ്റ്റിറ്റ്യുവൻസി എല്ലാ കാലത്തും വടകരയായിരുന്നു. അതേസമയത്ത് കോഴിക്കോട് 1 ലക്ഷം വരെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 2004-ൽ 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടെന്ന്, അത് വയനാട് ഉൾപ്പെട്ട കോഴിക്കോടാണ്. പക്ഷേ വടകരയിൽ അങ്ങനെയല്ല. 76,000 വോട്ട്. ഇത് മോഡിയുടെ ഒരു പ്രഭാവത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്ത് ഒരു ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയും കാസർഗോഡും ശക്തമായിട്ട് പോരാട്ടം കാഴ്ചവെക്കുകയും ചെയ്തപ്പോഴും 80 തികയാത്തൊരു നിയോജകമണ്ഡലത്തിൽ ഇനി ഏത് ദുർബലനെ നിർത്താൻ? പാർട്ടി ദുർബലാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പം ഈ പറയുന്നതിൽ അർത്ഥവുമില്ല. പിന്നെ തിരുവനന്തപുരത്ത് ഞങ്ങൾ ഹാട്രിക് വിജയം പ്രതീക്ഷിക്കുന്നൊരു സ്ഥലത്ത് ജനങ്ങൾ അവിടെ കോൺഗ്രസിനെ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചൊരു സ്ഥലത്ത് ഞങ്ങൾ BJPനെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് എന്തെല്ലാം പ്രചരണം നടത്തിയാൽ vadakara ഉൾപ്പെടെയുള്ള കേരളത്തിൽ നല്ല വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വടകരയിൽ ഞങ്ങൾ ജയിക്കാൻ തന്നെയാണ് പോരാടുന്നത്, വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം. നേതാക്കന്മാരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പല ഇടതുപക്ഷ സഹയാത്രിയും, അതായത് ഇടതുപക്ഷ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന പലരും എന്നെ ഫോണിൽ വിളിച്ച് താങ്കൾ മത്സരിക്കണം. അതായത് ഒരുപാട് നിശബ്ദ വോട്ടുകളുണ്ട്. അങ്ങനെ ആ നിശബ്ദ വോട്ടുകളാണ് വൻതോതിൽ 2009 ശ്രീ മുല്ലപ്പള്ളിക്ക് ലഭിച്ചത്.
ആ നിശബ്ദ വോട്ടുകളുടെ ശക്തിയാണ് അത് ഒരു ഘട്ടത്തിൽ പരസ്യമായിട്ട് പുറത്തു വന്നതായിരുന്നു TP Chandrasekharan. എന്നാൽ പുറത്തു വരാത്ത ശക്തികൾ ഇപ്പോഴും അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെയുള്ള പലരും നിങ്ങളിവിടെ മത്സരിക്കണം, ഇവിടെ വിജയിക്കണം എന്ന് പലരും എന്നോട് സൂചിപ്പിക്കണം. പക്ഷെ ഔദ്യോഗികമായിട്ടുള്ളത് RMP ആണ്.
RMP ഇപ്പോൾ നിലവിൽ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു.
എന്നതിൽ തെറ്റില്ല. അതിന് ഞാൻ ഉദാഹരണവും പറഞ്ഞല്ലോ, ഞങ്ങൾ 3 പേരെ ഒരുമിച്ച് മത്സരിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ഈ അരഡസൻ നിങ്ങൾക്ക് എന്താ വേറെ ആളെ കിട്ടാനില്ല 20-ൽ എന്ന് ചോദിച്ചു. ഇപ്പം ഞങ്ങൾ 3 പേര് മത്സരിക്കുന്നത് ഒരു പ്രത്യേക 2 സീറ്റുകൾ ശക്തമായിട്ടുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടുള്ള മത്സരമാണ്. എറണാകുളത്ത് എല്ലാവരും, എറണാകുളം കോൺസ്റ്റിറ്റ്യൻസിലെ എല്ലാ ആളുകളും, അതായത് കോൺഗ്രസിൻ്റെ മുഴുവൻ പ്രവർത്തകരും മാഷ മാറ്റുകയാണെങ്കിൽ ഞങ്ങൾക്ക് IV മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ വന്നു. വടകരയിലെ വോട്ടർമാരൊന്നും എനിക്ക് വോട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ മത്സരിക്കേണ്ട വല്ല കാര്യമില്ല. ഒന്നിൻ്റെയും വോട്ട് വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇവിടെ നമ്മുടെ ശക്തി തെളിയിക്കണം, ഈ സീറ്റ് നിലനിർത്തണം എന്നാവശ്യപ്പെടുന്നു. ഞാൻ എൻ്റെ അസംബ്ലി ഉൾപ്പെട്ട തിരുവനന്തപുരം ലോക്സഭാ നിയോജക മണ്ഡലത്തിൻ്റെ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോഴാണ് ശ്രീമാൻ ഉമ്മൻ ചാണ്ടി നേരിട്ടും പിന്നീട് ശ്രീ രമേശ് ചെന്നിത്തല ടെലഫോണിലൂടെയും എന്നോട് കാര്യങ്ങൾ പറയും. ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. കാരണം നല്ലൊരു ടഫായിട്ടുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഇപ്പോഴത്തെ എൻ്റെ നിയോജക മണ്ഡലത്തിലുള്ളവർക്കും അറിയാം, പാർട്ടിക്ക് വേണ്ടി ഞാനൊരു ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. അതവർക്ക് മനസ്സിലാക്കാനും കഴിയും. അങ്ങനെ സാഹചര്യത്തിലാണ് ഞാൻ സമ്മതിച്ചതും തെരഞ്ഞെടുപ്പിൽ എന്നെ സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചത്. ഇന്ന് മുതൽക്കാണ് പ്രചരണം ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഈ അടുത്ത കാലത്ത് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ഒക്കെ അന്വേഷണം എവിടെ എത്തുന്നില്ല. ഇങ്ങനെ TP Chandrasekharan UDFൻ്റെ കാലത്തായതുകൊണ്ട് ശക്തമായിട്ടുള്ള കേസും കാര്യങ്ങളും എടുത്തു. പിന്നീട് ഈ സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായ ഒരു കൊലപാതക കേസുകളിലും ഒരു നടപടിയും ശക്തമായിട്ട് എടുത്തിട്ടില്ല. എന്തിനധികം പറയുന്നു, SFI കാരനായിട്ടുള്ള അഭിമന്യു മരണപ്പെട്ടതിനെക്കുറിച്ച് പോലും ഒരു ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണ്. 3-10 വർഷക്കാലത്തെ അവിടുത്തെ MP ആയിട്ടുള്ള ശ്രീ മുല്ലപ്പള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ വടകരയിൽ, അതായത് ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ MP മാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അതാത് നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ അത് ആ വികസന അജണ്ടയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചരണം ഞങ്ങൾ നടത്തും.
ഇത്രയുമാണ് ഈ election ഇൽ ഐക്യജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള നിലപാടുകളെന്ന് പറയും. ഈ നിലപാടുകളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളൊന്നും പറയാനില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ 33-ാമത്തെ വയസ്സിൽ കേട്ട ഒരു തുരുമ്പെടുത്ത ഡയലോഗ് മാത്രമേ ഇപ്പോഴും അവർക്കുള്ളൂ. അതാണ് കോലീബി. അത് മുമ്പ് 960-ൽ കോൺഗ്രസും ലീഗും PSPയുമായിട്ട് ഒരു പരസ്യമായിട്ടുള്ള സഖ്യമാണ് ഉണ്ടായത്. അന്ന് ആ മുന്നണീനെ വിളിച്ച പേരാണ് കോലി പി. അത് വിളിച്ചതും ഈ കോലീബി ഇപ്പോൾ വിളിക്കുന്ന ആൾക്കാർ തന്നെയാണ്. കുറേ കൂടെ കഴിഞ്ഞ് 60-ൽ നിന്ന് 91-ലെത്തിയപ്പോൾ കോലി പി എന്ന് പറഞ്ഞു. ഇപ്പോഴും ആ പിയിൽ തന്നെ നിൽക്കുക. ഞങ്ങൾ പറയുന്നു മാബി എന്നാണ് ഞങ്ങൾ തിരിച്ചു പറയുന്നത്, മാർക്സിസ്റ്റ് BJP സഖ്യം. അപ്പോൾ ഇന്നലെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞു. ഈ പറഞ്ഞ പോലെ വടകരയിലും കോഴിക്കോടൊക്കെ അങ്ങ് ഞങ്ങളെ ജയിപ്പിച്ചിട്ട് തിരുവനന്തപുരത്ത് എല്ലാവരും ചേർന്ന് കുമ്മനത്തിനെ ജയിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ തിരുവനന്തപുരത്തെ ഒരു വോട്ടർ എന്നുള്ള നിലയിലും ആ ജില്ലയിലെ പാർലമെൻറ്റിലെ ഒരു MLA എന്നുള്ള നിലയിലും എന്നോട് ഇലക്ഷൻ്റെ തുടക്കത്തിൽ, അതിനൊക്കെ വടകരയിലേക്ക് വരുന്നതിൻ്റെയൊക്കെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് നിങ്ങൾ മാധ്യമക്കാർ ചോദിച്ചു, മത്സരം ആര് തമ്മിലാണ്? ഞാൻ പറഞ്ഞു LDFും UDFും തമ്മിൽ മത്സരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. BJPക്ക് ഈ മത്സരത്തിൽ സ്പേസ് ഉണ്ടാവരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ പറഞ്ഞതായിട്ട് അന്ന് പല ചാനലും റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇടതുപക്ഷ മുന്നണിയുടെ കൺവെൻഷൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ പിണറായി വിജയൻ പറഞ്ഞു, ഒരു വിശ്വപൗരനും ഒരു സന്യാസിയും തമ്മിലാണ് മത്സരിക്കുന്നത്. വിശ്വപൗരൻ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ച് ശശി തരൂരിനെ. സന്തോഷം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം നല്ലൊരു വാക്ക് പറഞ്ഞു. സന്യാസി എന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ സാധ്യത കുമ്മനത്തിനാണ്. അപ്പോൾ കുമ്മനവും UDFും തമ്മിലാണ് മത്സരം എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കയറണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിന്നെ അദ്ദേഹത്തിന് പറഞ്ഞുകൂടെ ഞങ്ങളും UDFും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞുകൂടെ?
എങ്കിൽ ഞങ്ങളത് ശരിവെക്കുകയായിരുന്നല്ലോ. ഞങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. കാരണം അഖിലേന്ത്യാ തലത്തിൽ അവരുമായിട്ട് ഞങ്ങൾക്ക് ഒരിടത്തും സഖ്യം ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കേരളത്തിലും മത്സരം UDFും LDFും തമ്മിലാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ മുഖ്യമന്ത്രി അവരുടെ മുന്നണിയുടെ യോഗത്തിൽ പറയുന്നു വിശ്വപൗരനും സന്യാസിയായിട്ടാണ് മത്സരം. പിന്നെ ഞങ്ങൾക്കൊന്നും പറയാനില്ല.